Hi, ഞാൻ doctor Hiba Nasar, senior homeopathy consultant, Olive Homeopathy, Kizhissery, Malappuram. Migraine വേദന പറ്റി ചോദിക്കുകയാണെങ്കിൽ അത് അനുഭവിക്കുന്നവർക്ക് മനസ്സിലാകൂ. കാരണം അത്രക്കും സിവിയർ ആയിട്ടുള്ള ഒരു തലവേദനയാണിത്. 3 മണിക്കൂർ മുതൽ 3 ദിവസം വരെ ഇത് ലാസ്റ്റ് ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് ഹെഡേക്കാണ്. ഇവർക്ക് ഏതെങ്കിലും ഒരു ഇരുട്ട് റൂമിൽ കണ്ണടച്ച് കിടന്നുറങ്ങാന്നല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. പക്ഷേ ചില ആളുകൾക്ക് ഉറങ്ങിയാലും ഈ മൈഗ്രൈൻ്റെ വേദന പോവാൻ ഭയങ്കര പ്രയാസമാണ്. അതുമാത്രമല്ല, ഇവർ ഇമോഷണലി ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. കാരണം ഈ ഒരു തലവേദന വന്നു കഴിഞ്ഞാൽ അവർക്ക് ഒരു പണിയും ചെയ്യാൻ പറ്റില്ല. അവർ ഭയങ്കര ഹെൽപ്ലെസ് ആയിരിക്കും, നിരാശരായിരിക്കും. അതിനേക്കാൾ ഉപരി ഇനി അടുത്ത വേദന എപ്പോൾ വരും എന്നുള്ളൊരു പേടിയും ആശങ്കയും, അവർ ഭയങ്കര ഹെൽപ്ലെസ് ഫീൽ ആയിരിക്കും, നിരാശരായിരിക്കും. ഇത്തരം രീതിയിലുള്ള പേടിയും ഭയവും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു അവസ്ഥയാണ് ഈ മൈഗ്രെയിൻ പേഷ്യൻസിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. OP-യിലൊക്കെ പേഷ്യൻസ് അവരുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് അവർ സ്ഥിരം പറയുന്ന കാര്യമാണ്, ഇവർക്ക് എൻ്റെ വേദനയുടെ അവസ്ഥ ഇവർക്ക് ഒട്ടും മനസ്സിലാക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ആരും എൻ്റെ ഒരു അവസ്ഥ മനസ്സിലാക്കുന്നില്ല എന്ന ഒരു തോന്നലും അവർക്ക് നന്നായിട്ട് ഉണ്ടാകാറുണ്ട്. അപ്പം മൈഗ്രെയിൻ എന്ന് പറഞ്ഞാൽ ഇതൊരു ന്യൂറോ വാസ്കുലർ ഡിസോർഡർ ആണ്. പലപ്പോഴും ഈ മൈഗ്രെയിൻ ഉണ്ടാവാനുള്ള കാരണങ്ങൾ പലതും ആകാം. ചിലപ്പം അവർ ഭക്ഷണം കഴിക്കാൻ മറക്കുന്ന സമയം, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാനൊന്ന് വൈകുന്ന സമയം ഈ ഒരു തലവേദന വരാം. അല്ലെങ്കിൽ എവിടെയെങ്കിലും ഭയങ്കര ഒച്ചയുള്ള സ്ഥലത്ത് പോകുന്ന സമയത്തോ, ഒച്ചയിൽ പാട്ട് കേൾക്കുന്ന സമയത്തോ, എന്തെങ്കിലും സ്ട്രോങ് സ്മെല്ലടിക്കുന്ന സമയത്തോ, അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് പെർഫ്യൂം അടിച്ചു കഴിഞ്ഞാൽ മതി, അപ്പോൾ ഇവർക്ക് തലവേദന സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ ഭയങ്കര ലൈറ്റുള്ള സ്ഥലത്ത് ഇവർ എത്തിപ്പെടുന്ന സമയത്തോ, അല്ലെങ്കിൽ കണ്ണിൽ ഫ്ലാഷ് ലൈറ്റൊക്കെ ഒന്ന് അടിക്കുന്ന സമയത്തോ, ചിലപ്പോൾ കാലാവസ്ഥ മാറുന്ന സമയത്തും ഈ മൈഗ്രെയിൻ്റെ പ്രശ്നം ഉണ്ടാകാറുണ്ട്. പെട്ടെന്ന് തണുത്ത ക്ലൈമറ്റ് വരുന്ന സമയത്ത്. അതിനേക്കാൾ ഉപരി വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ് ഈ സ്ലീപ്പ് ഡിസ്റ്റർബൻസസ്. അതായത് ഇവർക്ക് പ്രോപ്പറായിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇത്ര മണിക്കൂറിൽ സ്ലീപ്പ് ഇവർക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടില്ല, ഉറക്കമൊഴിയേണ്ട ഒരു അവസ്ഥ വരുന്നൊക്കെ സമയത്തും തലവേദന വരാറുണ്ട്. ചില ഭക്ഷണങ്ങളും ഇവർക്ക് പറ്റാറില്ല. അതായത് അത് ഓരോ പേഴ്സൺ ഡിപ്പെൻഡ് ചെയ്യും. ഇനിയിപ്പോൾ പുറത്തുനിന്നൊക്കെ ഹെവി ആയിട്ടുള്ള ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാലും പലരും തലവേദന കംപ്ലൈൻറ്റ് പറയാറുണ്ട്. ചിലവർക്ക് ചോക്ലേറ്റ് തിന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നം പറയാറുണ്ട്. അങ്ങനെ ഓരോ വ്യക്തിക്കും ഡിഫറെൻറ്റ് ഫുഡ് ഈ മൈഗ്രെയിനെ ട്രിഗർ ചെയ്യാം. മൈഗ്രെയിന് പുരുഷന്മാരിലും സ്ത്രീകളിലും കാണാറുണ്ട്. പക്ഷെ സ്ത്രീകളിലായിരിക്കും ഏറ്റവും കൂടുതൽ കണ്ടുവരാറുള്ളത്, അതും യങ് ആയിട്ടുള്ള സ്ത്രീകളിൽ. അതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ അവരുടെ ഈസ്ട്രജൻ ഹോർമോണിൽ വരുന്ന ഫ്ലക്ച്വേഷൻ ആണ്. അതായത് ഇപ്പം മെൻസസിൻ്റെ സമയത്ത്, ഒന്നിൽ മെൻസസിന് മുന്നേ അല്ലെങ്കിൽ മെൻസസിന് ശേഷമായിട്ട് മൈഗ്രെയിൻ ട്രിഗർ ചെയ്യാം. ഇനി പ്രഗ്നൻസിൻ്റെ ഇനീഷ്യൽ സ്റ്റേജസ്, അതായത് ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് ട്രൈമസ്റ്ററിലും ചിലപ്പോൾ മൈഗ്രെയിൻ വരാറുണ്ട്. അല്ലെങ്കിൽ പ്രസവ ശേഷവും ഈ ഹെഡേക്ക് വരാറുണ്ട്. പ്രഗ്നൻ്റ് ആവാതിരിക്കാനുള്ള പിൽസ് കഴിക്കുന്ന സമയത്ത്, അതായത് oral contraceptive pills, oestrogen therapy ചെയ്യുന്ന ആളുകളിലും മൈഗ്രൈൻ ഹെഡേക്ക് ഒക്കെ ട്രിഗർ ചെയ്യാറുണ്ട്. ഈ മൈഗ്രൈൻ പേഷ്യൻസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ thalavedana വരുന്നതിന് മുന്നേ അവർക്ക് ആ ഒരു ഫീല് കിട്ടും, ഓക്കെ എനിക്കിനി കുറച്ച് കഴിഞ്ഞത് ഈ അറ്റാക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അത് പലപ്പോഴും മൂഡ് ചേഞ്ച് ചെയ്തുകൊണ്ട് ആയിരിക്കാം, അവർക്ക് മൂഡ് ചേഞ്ചസ് ഫീൽ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ കഴുത്തിൻ്റെ ബാക്കിലായിട്ടോ നെക്ക് പെയിനൊക്കെ വന്നിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഒട്ടും വിശപ്പില്ലാത്തൊരു അവസ്ഥയായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഫുഡിനോട് അമിതമായിട്ടുള്ള ഒരു ആർത്തി കാണിച്ചുകൊണ്ടായിരിക്കാം. പിന്നെ മിക്കവാറും 25% പേഷ്യൻസിലും ഈ തലവേദനയുടെ ആ ഒരു അറ്റാക്ക് വരുന്നതിന് മുന്നേ അവർക്ക് കുറച്ച് സിംറ്റംസ് കിട്ടും. അതായത് ന്യൂറോളജിക്കൽ ഡിസ്റ്റർബൻസസ് അവർക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ കണ്ണിന് മുന്നിൽ സിഗ്സാഗ് ലൈറ്റ് പോലെ കാണാൻ പറ്റും, കണ്ണിൽ ഇരുട്ടടിക്കുക, എന്തെങ്കിലും സ്പീച്ച് ഡിസ്റ്റർബൻസസ് ആയിരിക്കാം, അല്ലെങ്കിൽ കൈക്കൊരു തരിപ്പൊക്കെ പോലെ ഫീൽ ചെയ്യുക. ഇതിനൊക്കെയാണ് ഓറ എന്ന് പറയുന്നത്. അപ്പം 25% പേഷ്യൻസിലും ഈ thalavedana മുന്നേ ആയിട്ട് ഇവർക്ക് ഓറ ഫീൽ ചെയ്യാൻ പറ്റും. ഇത് കഴിഞ്ഞിട്ടുണ്ടാക്കുന്ന thalavedana എന്ന് പറഞ്ഞാൽ ചിലപ്പം ഭയങ്കര സിവിയർ ആയിരിക്കും. അതായത് 4 മണിക്കൂർ മുതൽ ഒരു ഏകദേശം 3 ദിവസം വരെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ലാസ്റ്റ്. അധികം ആളുകൾക്കും ഒരു സൈഡിൽ മാത്രമായിരിക്കും thalavedana feel ചെയ്യാറ്, അതായത് നെറ്റിയുടെ ലെഫ്റ്റ് സൈഡോ അല്ലെങ്കിൽ റൈറ്റ് സൈഡ് മാത്രമോ. പക്ഷെ ചില ആൾക്ക് രണ്ട് സൈഡും തലവേദനയായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. thalavedana കൂടാണ്ട് ഇവർക്ക് നല്ല ഒക്കാനിക്കാനുള്ള ഒരു ഫീൽ ഉണ്ടാകും, ചിലപ്പോൾ അതിനോടൊപ്പം ഛർദി ഉണ്ടാകും. പലർക്കും ഛർദ്ദിച്ചു കഴിഞ്ഞാൽ തലവേദനയ്ക്ക് ഒരു ആശ്വാസം കിട്ടാറുണ്ട് എന്നൊക്കെ പറയും. അത് മാത്രമല്ല, thalavedana വരുന്ന സമയത്ത് അവർക്ക് ഒച്ച, അതായത് സൗണ്ട് ഒട്ടും സഹിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ലൈറ്റ് പറ്റില്ല, സ്മെല്ല് പറ്റില്ല. അവർക്ക് ഇരുട്ടുള്ള ഒരു റൂമിൽ കണ്ണടച്ചൊന്ന് നന്നായിട്ട് കിടന്നുറങ്ങണം. ഒരാൾക്ക് ഉറങ്ങിക്കഴിഞ്ഞാൽ ഇതിനൊരാശ്വാസം പലപ്പോഴും കിട്ടാറില്ല. തലവേദനയുടെ സിവിയറിറ്റി കാരണം അവർക്ക് ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാകും, ചിലപ്പം ഭയങ്കരമായിട്ടുള്ള ദേഷ്യം ഉണ്ടാകും. പലപ്പോഴും ഈ ഒരു പ്രയാസം കാരണം ഇവർക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാണ്ട് വരാറുണ്ട്. അത് കാരണം ഫാമിലി ലൈഫിലും മാത്രമല്ല ഇപ്പം വർക്ക് ചെയ്യുന്ന ആളുകളിലൊക്കെ വർക്ക് പ്ലേസിലും ഭയങ്കര ഡിഫിക്കൽട്ടീസ് അവർ ഫേസ് ചെയ്യാറുണ്ട്. ഇതിന് വേറൊരു വശം എന്ന് പറഞ്ഞാൽ ഇപ്പം ഹെഡേക്ക് വരുന്ന സമയത്ത്, അതായത് മൈഗ്രൈൻ വരുന്ന സമയത്ത് ഈ ഒരു ഡോക്ടറെ കൊണ്ട് കാണിക്കും. ഡോക്ടേഴ്സ് എന്തായാലും അവർക്ക് മെഡിസിൻസ് ഒക്കെ കൊടുക്കുമല്ലോ. പലപ്പോഴും ഈ പേഷ്യൻസ് ഒരു പ്രാവശ്യം പെയിൻ കില്ലർ എടുത്ത് വേദന കുറവില്ലെങ്കിൽ റിപ്പീറ്റാക്കി അവർ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമില്ലാതെ തന്നെ പെയിൻ കില്ലർ ആവശ്യമായിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ടേയിരിക്കും. ഇതിൻ്റെ ഒരു ദോഷവശം എന്ന് പറഞ്ഞാൽ മെഡിക്കേഷൻ ഓവർ യൂസ് ഹെഡേക്ക് ആയിട്ട് മാറും. അതായത് ക്രോണിക് മൈഗ്രൈൻ ആയിട്ട് മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് അവർക്ക് മാസത്തിൽ ചുരുങ്ങിയത് 15 ദിവസം അല്ലെങ്കിൽ അതിൽ കൂടുതലോ ഈ ഒരു ഹെഡേക്ക് അറ്റാക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ എപ്പോഴും മെഡിസിൻ എടുക്കുകയാണെങ്കിലും ഡോക്ടേഴ്സ് എത്രയാണോ നിങ്ങളുടെ അടുത്ത് എടുക്കാൻ പറഞ്ഞിട്ടുള്ളത് മാത്രം എടുക്കുക. ഈവൻ ഹോമിയോപ്പതിയിലാണെങ്കിലും നമുക്കിതിന് എഫക്റ്റീവായിട്ടുള്ള മെഡിസിൻസ് ഉണ്ട്. ഓരോ ആളുകളുടെയും സിംറ്റംസ് ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് അനലൈസ് ചെയ്തിട്ടാണ് നമ്മൾ മെഡിസിൻസ് കൊടുക്കുന്നത്. മെഡിസിൻസ് എടുക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ സ്ട്രെസ് റിലീഫ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. കാരണം പലപ്പോഴും ടെൻഷന്, സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ലൈഫൊക്കെ ഈ മൈഗ്രൈൻ ഹെഡേക്കിന് ട്രിഗർ ചെയ്യുന്ന ഒരു വലിയൊരു ഫാക്ടറാണ്. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ വ്യായാമം ചെയ്യുക, യോഗ ചെയ്യുക, അതുകൂടാണ്ട് ധാരാളം വെള്ളം കുടിക്കുക. പിന്നെ ഇഞ്ചി വളരെ നല്ലതാണ്. കാരണം ഇഞ്ചി വേദന കുറയ്ക്കാനും ഓക്കാനും ഛർദിയൊക്കെ കുറയ്ക്കാനൊക്കെ സഹായിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പം നിങ്ങൾക്ക് ഇഞ്ചിയുടെ നീര് കഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പം ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള പെയിൻ റിലീഫ് കിട്ടിയേക്കാം. അല്ലെങ്കിൽ ജിഞ്ചർ ടീ നിങ്ങൾക്ക് കുടിക്കാം. അതുപോലെ നിങ്ങൾ മൈഗ്രെയിൻകാർ ശ്രദ്ധിക്കേണ്ടത് മഗ്നീഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ധാരാളമായിട്ട് ഇൻക്ലൂഡ് ചെയ്യുക. മഗ്നീഷ്യം ധാരാളം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ പംകിൻ സീഡ്സ് ഉണ്ട്, ചിയാ സീഡ്സ് ഉണ്ട്, കാഷ്യൂ, ആൽമണ്ട്, പീനട്ട് അതായത് നിലക്കടല, പിന്നെ ചീര, യോഗട്ട്, ഇതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ നിങ്ങൾ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുകൂടാണ്ട് വിറ്റമിൻ ബി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും നിങ്ങൾ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക. വിറ്റമിൻ ബി എന്ന് പറഞ്ഞാൽ മീനുകളിലുണ്ട്, അതുപോലെ ചിക്കൻ, മീറ്റ്, എഗ്ഗ്, പാൽ, പാൽ ഉൽപ്പന്നങ്ങൾ, ഗ്രീൻ ലീഫി വെജിറ്റബിൾസിലുണ്ട്, പയർ വർഗ്ഗങ്ങളിലുണ്ട്, ബീൻസൊക്കെ നന്നായിട്ട് കഴിക്കുക കേട്ടോ. ഇതുമായി ബന്ധപ്പെടുത്തി നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള WhatsApp നമ്പറിൽ നിങ്ങൾക്ക് WhatsApp ചെയ്യാം. Thank you.